അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. ദാവീദിന്റെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പാപബോധവും നിറഞ്ഞ അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിലെ ആറാം വാക്യം. അതിൽ രണ്ട് പ്രധാന വാക്കുകൾ ദാവീദ് ഉദ്ധരിക്കുന്നുണ്ട്, അന്തർഭാഗവും അന്തരംഗവും. എന്താണ് മനുഷ്യനിലെ അന്തർഭാഗം അതുപോലെ അന്തരംഗം എന്ന് പറയുന്നത്? മനുഷ്യനെ സംബന്ധിച്ച് ദേഹം, ദേഹി, ആത്മാവ് ഇവ മൂന്നും ചേരുന്നതാണ് മനുഷ്യൻ. മനുഷ്യനിലെ അന്തർഭാഗം എന്ന് പറയുന്നത് ദേഹിയാണ്. ദേഹിയുടെ ഭാഗങ്ങളായിട്ട് വരുന്നത് മനസ്സ്, ഇച്ഛാശക്തി, വികാരം. ഈ മൂന്ന് കാര്യങ്ങളുമാണ് ദേഹിയുടെ ഭാഗമായിട്ട് വരുന്നത്. ഇതിൽ അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിലൂടെ നമ്മുടെ അന്തർഭാഗങ്ങളായ മനസ്സും ഇച്ഛാശക്തിയും വികാരവും ക്രിസ്തു എന്ന സത്യത്താൽ നിറയപ്പെടണം എന്നുള്ളതാണ് അതിലൂടെ പ്രതിപാദ്യമാകുന്നത്. ഇനി അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ എന്ന് പറയുമ്പോൾ മനുഷ്യനിലെ അന്തരംഗം എന്ന് പറയുന്നത് മനുഷ്യനിലുള്ള ആത്മാവാണ്. ആത്മാവിന്റെ ഭാഗങ്ങളായിട്ട് വരുന്നത് കൂട്ടായ്മ, മനസാക്ഷി, അന്തർജ്ഞാനം എന്നുള്ളതാണ്. അപ്പോൾ അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ എന്ന് പറയുന്നത് ക്രിസ്തു എന്നുള്ള ജ്ഞാനം നമ്മിലേക്ക് കടന്നു വരണം, അല്ലെങ്കിൽ ക്രിസ്തു എന്നുള്ള ജ്ഞാനത്തെ എന്നിൽ ഗ്രഹിപ്പിക്കണമേ എന്നുള്ളതാണ് സങ്കീർത്തനക്കാരൻ അതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസാക്ഷിയും നമ്മുടെ മനസ്സും നമ്മുടെ വികാരങ്ങളും നമ്മുടെ ഇച്ഛാശക്തിയും നമ്മുടെ അന്തർജ്ഞാനവും എല്ലാം ക്രിസ്തുവിനാൽ നിറയപ്പെടണം എന്നുള്ളതാണ് ഈ ഒരു സങ്കീർത്തന വേദഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.